ഈ പ്രതീക്ഷകൾ എപ്പോഴും വലിയ അമിത ഭാരം നൽകുന്നവയല്ല. പല പ്രതീക്ഷകളും നമ്മൾ എങ്ങനെയാണ് ഇടപഴകേണ്ടത് എന്ന് നമ്മളോട് പറഞ്ഞു തരുന്ന ചില കാര്യങ്ങളാണ്. വചനത്തിൽ ഇന്ന് പറയുന്നു, പ്രകാശത്തിന്റെ മക്കളെ പോലെ വർത്തിക്കുവിൻ. പ്രകാശത്തിന്റെ ഫലം സകല നന്മയിലും നീതിയിലും സത്യത്തിലുമാണ് പ്രത്യക്ഷപ്പെടുന്നത്. ഈ പ്രകാശത്തിന്റെ മക്കളാണ് നമ്മൾ എന്ന് മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് പ്രതീക്ഷിക്കുന്നത്, അയ്യോ അങ്ങനെ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കൊത്തൊന്നും ജീവിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ എൻ്റെ തോന്നിയ പോലെ അങ്ങനെ ജീവിച്ച് മുമ്പോട്ട് പോയാൽ പോരാ. കാരണം ഇത് സത്യസന്ധമായ ചില പ്രതീക്ഷകളുണ്ട് നമ്മളെക്കുറിച്ച്, അല്ലെങ്കിൽ നമ്മളായിരിക്കേണ്ട ചില പ്രതീക്ഷകൾ. നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, മലയാളികളാണ്, ക്രിസ്ത്യാനികളാണ്. അപ്പൊ നമ്മൾക്ക് നമ്മൾ ഇങ്ങനെ ആയിരിക്കണം. അത് മറ്റുള്ളവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ ജീവിക്കേണ്ടവനല്ല എന്ന് നമ്മൾ പറഞ്ഞത് കൊണ്ട് എന്താ കാര്യം? നമ്മളുടെ ഒരു അസ്തിത്വമല്ലേ ഇതൊക്കെ. അപ്പൊ നമ്മൾ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡേർഡ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണിക്കണം. ആ സ്റ്റാൻഡേർഡ് കാണിക്കാതെ മറ്റുള്ളവരുടെ പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കാൻ എന്നെ കിട്ടില്ല എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ നിലവാരത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യമാണ്. ഇത് തിരിച്ചറിയാൻ പറ്റട്ടെ. പ്രകാശത്തിന്റെ മക്കളെ പോലെ വർത്തിക്കുക. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.